തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആദ്യ മൊഴിയിലെ പൊരുത്തക്കേടുകളിലും കൂട്ടുപ്രതികളുടെ പങ്കിലും കൂടുതൽ വ്യക്തത വരുത്തുകയാണ് ലക്ഷ്യം. ഉദ്യോഗസ്ഥരുമായി സ്വർണം പങ്കിട്ടുവെന്നതടക്കമുള്ള മൊഴികളിലാണ് വ്യക്തത തേടുന്നത്. പോറ്റിയെ മറ്റ് സംസ്ഥാനങ്ങളിൽ എത്തിച്ചുള്ള തെളിവെടുപ്പും വരും ദിവസങ്ങളിൽ നടക്കും.
പത്തു മണിക്കൂർ നീണ്ട ആദ്യഘട്ട ചോദ്യം ചെയ്യലിലും ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴികൾ പ്രത്യേക അന്വേഷണ സംഘം പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല. പൊരുത്തക്കേടുകളിൽ വ്യക്തത വരുത്താനാണ് രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിലൂടെ ലക്ഷ്യമിടുന്നത്. തുടർ ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വിവിധ സംസ്ഥാനങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ എല്ലാം തെളിവെടുപ്പുണ്ടാകും. ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയ സ്മാർട്ട് ക്രിയേഷനിൽ നടക്കുന്ന തെളിവെടുപ്പാണ് ഏറ്റവും നിർണായകം. സ്വർണ്ണ കവർച്ചയിൽ പങ്കുള്ള മുരാരി ബാബു അടക്കമുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരെ വിളിച്ചുവരുത്തി മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും അറസ്റ്റ് ചെയ്യുവാനും അന്വേഷണ സംഘം നീക്കം ആരംഭിച്ചിട്ടുണ്ട്. കൂട്ടുപ്രതികളെ വെവ്വേറെയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയും ചോദ്യം ചെയ്യും. ശബരിമല സന്നിധാനത്തും തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ടെങ്കിലും രാഷ്ട്രപതിയുടെ സന്ദർശനം കഴിഞ്ഞതിനു ശേഷമാകും അതിലേക്ക് കടക്കുക. ജനം, തിരുവനന്തപുരം.